ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മണിക്കുട്ടൻ്റെ സംസാരം കേട്ട് പാർവതി വിശാൽ അന്ന് പാർവതിക്കായി കൊടുത്ത ഹാർട്ട് ഷേപ്പിലെ ഗിഫ്റ്റ് എടുക്കുന്നു. ഇത് വിശാൽ സാറിൻ്റെ ഹൃദയമാണ് എന്ന് പറഞ്ഞ് അതെടുത്ത് കാതോട് വെക്കുകയാണ് പാർവതി. വിശാൽ സാറിൻ്റെ ഹൃദയമിടിപ്പ് ഇതിൽ കേൾക്കാമെന്ന് വളരെ സന്തോഷത്തോടെ പാർവതി പറയുന്നു. ഇത് തന്നപ്പോൾ വിശാൽ സാർ പറഞ്ഞത് ഓർമ്മയില്ലേ, പാർവതി പാർവതി എന്നാണ് ഇതിൽ കേൾക്കുന്നതെന്ന്. അത് പാറുവിനോട് വിശാൽ സാറിന് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. വിശാൽ സാർ ഇഷ്ടം പറഞ്ഞിട്ടും പാർവതി ഇഷ്ടം പറയാത്തതിൻ്റെ വിഷമത്തിലായിരിക്കും വിശാൽ സാർ എന്ന് മണിക്കുട്ടൻ പറയുന്നു. വീണ്ടും ആ ഗിഫ്റ്റ് എടുത്ത് തൻ്റെ കാതോട് വെക്കുകയാണ് പാർവതി. എന്നിട്ട് അതിൽ മാത്രം മുഴുകിയിരിക്കുന്നു. അതേസമയം ഗായത്രിയമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കി വിശാൽ പറയുന്നുണ്ട്, അവളെ പോലെ ഒരു നാട്ടും പുറത്തുകാരിക്ക് ഒരാണിൻ്റെ മുന്നിൽ മനസ്സ് തുറന്ന് കാണിക്കാൻ ചമ്മലുണ്ടായിരിക്കും. എനിക്കറിയാം. മനസ്സിലുള്ളത് പറയാതെ പറയാൻ എന്തൊക്കെ വഴിയുണ്ടമ്മേ. ഞാൻ അവൾക്ക് എൻ്റെ ഹൃദയമിടിപ്പ് കേൾപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പാർവതി പാർവതി എന്നാണ് മന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷേ വിശാൽ സാറിൻ്റെ ഹൃദയം പാർവതി പാർവതി എന്ന് മന്ത്രിക്കുമ്പോൾ എൻ്റെ ഹൃദയം വിശാൽ സാർ വിശാൽ സാർ എന്ന് മന്ത്രിക്കുന്നു എന്ന് പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. പക്ഷേ പറഞ്ഞില്ല. അതിനർത്ഥം എന്താണ്? അവൾക്ക് എന്നോടുള്ള ഇഷ്ടം ആ തരത്തിലുള്ളതല്ല എന്നതല്ലേ? അവൾ അവളുടെ മനസ്സ് എൻ്റെ മുന്നിൽ തുറന്നു കാണിച്ചാൽ എൻ്റെ എല്ലാ കൺഫ്യൂഷൻസും മാറും. അവളുടെ മനസ്സിൽ ഞാനില്ലെങ്കിൽ അതെനിക്ക് സഹിക്കാൻ കഴിയുമെന്ന് അറിയില്ല. എന്നാലും എൻ്റെ ഈ കാത്തിരിപ്പ് എനിക്ക് അവസാനിക്കാലോ. അമ്മ അതിനു വേണ്ടത് ചെയ്തു തരണം. അമ്മയോടല്ലാതെ ഞാൻ വേറെ ആരോടാ ഇതൊക്കെ പറയുന്നത്? അതേസമയം ഗാർഗി പ്രഭാവതിയെ അടിച്ചതിനെ പറ്റി ആലോചിക്കുന്നു. ആ പാട്ട് കേട്ടിട്ട് അമ്മ എന്നെ അടിക്കുക മാത്രമല്ല, 16 കൊല്ലത്തെ എന്തോ ഒരു കണക്കും പറഞ്ഞു. അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. അത് എങ്ങനെ അത് കണ്ടുപിടിക്കും? എന്തായിരിക്കും അത്? അല്ല, ഞാനെന്തിനാ അതാലോചിച്ച് തല പുകയ്ക്കുന്നത്? അമ്മയോട് തന്നെ ചോദിച്ചാ പോരെ? ശരിയായ രീതിയിൽ ചോദിച്ചാൽ അമ്മ പറയാൻ ഒരു ചാൻസും ഇല്ല. വളഞ്ഞ വഴിയാണ് നല്ലത്. അമ്മയെ വരഞ്ഞു മുറുക്കി പറയിപ്പിക്കണം. അതിന് ഒരു വഴിയേ ഉള്ളൂ. ആ സമയം പെട്ടെന്നൊരു ബുദ്ധി തോന്നി ഗാർഗി പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് എന്ന് വിളിച്ചു കൂവുകയാണ്. അത് വിശാൽ കേൾക്കുന്നു. ഇവിടെയുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് ഗാർഗിയുടെ മുന്നിൽ എത്തിച്ചേരേണ്ടതാണ്. പാർവതിയും കേൾക്കുന്നു. പ്രായമായവരെയും വയ്യാത്തവരെയും ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ബാക്കി എല്ലാവരും അർജന്റായി ഗാർഗിയുടെ മുന്നിൽ എത്തിച്ചേരണമെന്ന് ഉറക്കെ ഗാർഗി വിളിച്ചു കൂവുന്നു. ഞാൻ താഴെ ഹാളിലുണ്ടായിരിക്കുന്നതാണ് എന്നും ഗാർഗി പറയുന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരെയും വെയിറ്റ് ചെയ്ത്. വിനയനും പ്രതാപനും ജാസ്മിനും രാധികയും പാർവതിയും വിശാലും അവിടെ എത്തി. എല്ലാവരും വന്ന ശേഷവും ഗാർഗി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നു. പ്രതാപൻ വളരെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഡീ, നിന്റെ വിളി കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചല്ലോ ഇവിടെ ആർക്കും എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്ന്.
നീ എന്തിനാ എല്ലാവരോടും വരാൻ പറഞ്ഞത്? എല്ലാവരും എത്തിയോ എന്ന് പറഞ്ഞ് എല്ലാവരെയും നോക്കുന്നുണ്ട്. അമ്മ എവിടെ എന്ന് ചോദിക്കുന്നു. ആ സമയം പ്രഭാവതിയും അവിടെ എത്തി. എല്ലാവരും വന്നോ എന്ന് നോക്കുന്നുണ്ട് ഗാർഗി. മതി, ഇത്രയും പേര് മതി. വിനയൻ ചോദിക്കുന്നു, എന്താണാവോ നിനക്ക് പറയാനുള്ളത്? പേടിക്കണ്ട, നിങ്ങളെക്കുറിച്ചുള്ള കുറ്റം പറയാനല്ല, വേറൊരു കാര്യം പറയാനാ. 16 വർഷം മുമ്പേ ഉള്ള കാര്യം എന്ന് ഗാർഗി പറയുന്നുണ്ട്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ പ്രഭാവതി നിൽക്കുന്നു. ഒപ്പം പ്രതാപനും. 16 വർഷം മുമ്പുള്ള കാര്യം നിന്റെ കുട്ടിക്കാലത്തെ പ്രണയകഥ പറയാനാണെങ്കിലേ കേൾക്കാൻ എനിക്ക് മനസ്സില്ല, എനിക്കെന്നല്ല വേറെ ആർക്കും താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിനയൻ പോകാൻ തുടങ്ങിയപ്പോൾ ഗാർഗി വിനയനെ തടയുന്നു. ഏയ് പോവല്ലേ, ഇതൊന്നുമല്ല, എന്റെ കാര്യമൊന്നുമല്ല, ഈ കുടുംബത്തിലെ വേറെ ഒരാളുടെ കാര്യമാണ്. വേറൊരാളുടെ കാര്യമോ? ഇങ്ങനെ സസ്പെൻസ് ഇടാതെ എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയുന്ന വിനയൻ ചോദിക്കുന്നു. 16 വർഷം മുമ്പേ ഉള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ എന്ന് ഗാർഗി ചോദിച്ചതും വിശാൽ പറയുന്നു, 16 വർഷം മുമ്പാണ് എന്റെ അമ്മ മരിച്ചുപോയത്. ചോദ്യോത്തരം കളിക്കാതെ നീ കാര്യം എന്താന്ന് വെച്ചാൽ പറയടി എന്ന് വിനയൻ ചോദിക്കുന്നു. പറയാം, ഞാൻ മൊബൈലിൽ ഒരു മ്യൂസിക് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ടോണ്ട് അമ്മ വന്നു എന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിലായിരുന്നു. 16 വർഷം മുമ്പ് കേട്ട മ്യൂസിക് ഓഫ് ചെയ്യടി എന്ന് പറഞ്ഞ് എന്റെ കരണക്കുറ്റിക്ക് ഒറ്റയടി. കണ്ണീന്ന് പൊന്നീച്ച പറക്കുന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഞാൻ കണ്ടു എന്റെ കണ്ണീന്ന് ഒരു 10-15 പൊന്നീച്ച ഒന്നിച്ച് പറന്നു പോകുന്നത്. 16 വർഷം മുമ്പ് അമ്മ കേട്ട മ്യൂസിക് ഞാൻ കേട്ടാൽ എന്താ കുഴപ്പം? എനിക്കത് അറിയണം. നിങ്ങൾ ആരെങ്കിലും എനിക്കത് പറഞ്ഞു തരണം. അതിനാ ഞാനിപ്പോ എല്ലാവരെയും വിളിച്ചത്. രാധിക പറയുന്നു, എന്തെങ്കിലും കാരണമുണ്ടാവും, അത് പുറത്തു പറയാൻ കൊള്ളാത്തതുമാവും. അതല്ലേ പ്രഭാവതി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? പ്രതാപൻ പറയുന്നു, 16 വർഷം മുമ്പുള്ള മ്യൂസിക്കല്ലേ ഓൾഡ്, അതാ ആ ചേച്ചിക്ക്, അതാണ് ചേച്ചിക്ക് ആ മ്യൂസിക് ഇഷ്ടമല്ലാത്തത്. ന്യൂജൻ പാട്ടുകളാണ് ചേച്ചിക്ക് ഇഷ്ടമല്ലേ ചേച്ചി? പാർവതി ചോദിക്കുന്നു, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മ്യൂസിക് കേട്ടാൽ അമ്മ എല്ലാവരെയും തല്ലുവോ? ആ ചിലപ്പോ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ വീണ്ടും പാർവതി പറയുന്നുണ്ട്, ഇതൊന്നുമല്ല, ചെറിയമ്മ പറഞ്ഞതുപോലെ പുറത്തു പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. വിശാൽ പറയുന്നു, മ്യൂസിക് കേട്ടതിന് അമ്മ വന്ന് ഗാർഗിയുടെ കരണത്തടിച്ചെങ്കിൽ ആ മ്യൂസിക് അമ്മയെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നർത്ഥം. ആ മ്യൂസിക്കിനോട് ഇറിറ്റേഷൻ തോന്നണമെങ്കിൽ അതിനൊരു കാരണമുണ്ടാകും, അത് ഉറപ്പാണ്. ഗാർഗി ചോദിക്കുന്നു, ആ കാരണമാണ് എനിക്ക് അറിയേണ്ടത്. എനിക്കും അറിയണം, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയണം. വിശാൽ പ്രഭാവതിയോട് തുറന്നു പറയാൻ പറയുന്ന ചെറിയമ്മ പറയുന്നു. അങ്ങനെ വിശാൽ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നു, അമ്മ എല്ലാവർക്കും അതറിയാൻ താല്പര്യമുണ്ട്, അമ്മ കാരണം എന്താന്ന് വെച്ചാൽ പറയ്. പ്രഭാവതി പറയുന്നു, മോനെ വിശാൽ. ജാസ്മിൻ ദേഷ്യത്തോടെ പറയുന്നു, പറഞ്ഞു കൊടുക്ക ആന്റി, ഇല്ലെങ്കിൽ കഥയുണ്ടാക്കാൻ മുട്ടി നിൽക്കുകയാണ് ഗാർഗി. അവൾ അവളുടെ ചാനലിൽ ഈ അടി കൂട്ടയടിയാക്കി മാറ്റി വ്യൂവേഴ്സിനെ കൂട്ടും. പാർവതിയും ആ കാര്യത്തിൽ ഒട്ടും പിറകെ അല്ലല്ലോ. ആന്റിയെ കുറിച്ച് വായി തോന്നിയതൊക്കെ പറഞ്ഞു നടക്കുവേ.
പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, സത്യം ഇവർക്കാർക്കും അറിയാത്തത് കൊണ്ട് എന്ത് പറഞ്ഞാലും ഇവര് വിശ്വസിക്കും. ജാസ്മിൻ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്ന് പറയുന്നു, ആന്റി പറഞ്ഞു കൊടുത്തേക്ക്, എന്തിനാ ആന്റി മടിക്കുന്നത്? നല്ലതായാലും ചീത്തയായാലും ഇവിടെ ആരും ആന്റി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പ്രഭാവതി പറയുന്നു, പറയാൻ മാത്രം ഒന്നുമില്ല, അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. അത് ഗായത്രി പണ്ട് പാടാറുള്ള ഒരു പാട്ടാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ഗായത്രി ചേച്ചിയെ ഓർമ്മ വന്നു. എനിക്ക് വലിയ വിഷമമായി, അതുകൊണ്ടാണ് ഞാനത് നിർത്താൻ പറഞ്ഞത്. രാധിക പറയുന്നു, ഗായത്രി ചേച്ചി പാടാറുണ്ടായിരുന്ന പാട്ടോ? ഏത് പാട്ടാണ്? അതൊന്ന് പറഞ്ഞേ. പാർവതി പറയുന്നു, പാട്ട് പറയാണോ ചെയ്യുന്നത്, പാടുകയല്ലേ ചെയ്യുന്നത്? അമ്മ അതൊന്ന് പാട്, ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊന്ന് കേൾക്കാലോ. ജാസ്മിൻ പറയുന്നു, എന്തിനാ പാട്ടിലെ കുറ്റവും കുറവും കണ്ടുപിടിച്ചിട്ട് നീയാണ് വലിയ പാട്ടുകാരി എന്ന് പറയാനല്ലേ? പാർവതി ദേഷ്യത്തോടെ പറയുന്നു, നീ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട, നിന്റെ സ്ഥാനം ഔട്ട് ഹൗസിലാണ്, ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേറെ ആളുകളുണ്ട് എന്ന് പാർവതി പറയുന്നുണ്ട്. ഇപ്പോൾ പാർവതിക്ക് ഇച്ചിരി തന്റെ ഇടം വന്നു തുടങ്ങി. ഗാർഗി പറയുന്നു, ആ ആള് പാർവതി തന്നെയാണെന്നല്ലേ കൊട്ടാരത്തിൽ നിന്നും കുടിലിലേക്ക് താമസം മാറേണ്ടി വന്നത്? അമ്മ പാടണമെന്ന് പാർവതി പറഞ്ഞാൽ അമ്മ പാടിയിരിക്കും അല്ലേ അമ്മേ? അങ്ങനെ പ്രഭാവതി ആ പാട്ട് പാടുന്നു. താലോലം പൂം പൈതലെ താരാട്ടാൻ വാ തെന്നലെ എന്ന പാട്ടാണ് പ്രഭാവതി പാടുന്നത്. ഗാർഗി അത് ഷൂട്ട് ചെയ്യുന്നു. വിശ്വസിക്കാനാകാതെ കണ്ണു നിറഞ്ഞ് വിശാൽ പ്രഭാവതിയുടെ അടുത്തേക്ക് വരുന്നു. എല്ലാവരും അത് കേട്ടു നിൽക്കുകയാണ്. കണ്ണു നിറഞ്ഞുകൊണ്ട് രാധികയും ആ പാട്ട് കേൾക്കുന്നു. വലിയ വിഷമത്തിൽ പാടുന്നത് പോലെ പ്രഭാവതിയും കണ്ണു നിറഞ്ഞുകൊണ്ടാണ് ആ പാട്ട് പാടുന്നത്. ഇത് കേട്ട് ജാസ്മിൻ സന്തോഷത്തോടെ നിൽക്കുന്നു. പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാട്ട് അവസാനിപ്പിക്കുകയാണ് പ്രഭാവതി. ആന്റി എക്സലന്റ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അമ്മേ, അമ്മ നന്നായി പാടി എന്ന് പ്രഭാവതിയെ തിരിച്ചു നിർത്തി പ്രഭാവതിയോട് സ്നേഹത്തോടെ പറയുകയാണ് വിശാൽ. എന്നാൽ പ്രഭാവതി പൊട്ടിക്കരയുന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞു പോയെന്നും വിശാൽ പറയുന്നുണ്ട്. മോനെ, ഈ മ്യൂസിക് കേട്ടാൽ മോന്റെ കണ്ണ് നിറയുമെന്ന് ഈ അമ്മയ്ക്ക് അറിയായിരുന്നു. അതുകൊണ്ട് അമ്മ ഗാർഗിയോട് ദേഷ്യപ്പെട്ടതും അടിച്ചതും എന്ന് പ്രഭാവതി പറഞ്ഞെന്ന് വിശാൽ പറയുന്നു. സങ്കടം വന്നെങ്കിലും എനിക്ക് അമ്മയുടെ പാട്ട് ഒരുപാട് ഇഷ്ടമായി. എന്നാൽ ഗാർഗി വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ജാസ്മിൻ ഗാർഗിയോട് പറയുന്നു, ഇപ്പോ ഗാർഗിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, അല്ലെങ്കിലും നിനക്കൊരു അടിയുടെ കുറവുണ്ടായിരുന്നു, എനിക്ക് സന്തോഷമായി. ജാസ്മിനോട് ഗാർഗി പറയുന്നു, എനിക്ക് ഒരടിയുടെ കുറവല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നിനക്ക് ഒരു 9 അടിയുടെ കുറവുണ്ട്. താമസിയാതെ നീ അത് വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യും. അതെന്റെ കൈകൊണ്ടാവാതിരിക്കാൻ നീ ഒന്ന് പ്രാർത്ഥിച്ചേക്ക് എന്ന് പറഞ്ഞ് ഗാർഗി പോകുന്നു. പാർവതി ജാസ്മിനോട് വന്ന് പറയുന്നു, ഡി നീ കണ്ണ് ശരിക്കും അടച്ചൊന്ന് പ്രാർത്ഥിച്ചോ, അടി വരുന്ന വഴി എവിടെ നിന്നാണെന്ന് നിനക്ക് അറിയാൻ കഴിയില്ല. അത്രയും പറഞ്ഞ് പാർവതിയും രാധികയും അകത്തേക്ക് പോയപ്പോൾ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് ജാസ്മിൻ. ശേഷം കാണിക്കുന്നത് പ്രഭാവതി മുകളിലേക്ക് ചെന്നിട്ട് സമാധാനത്തോടെ നിൽക്കുന്നുണ്ട്. തൽക്കാലം രക്ഷപ്പെട്ടു. ആ മാജിക് ബോക്സിലെ പാട്ടിന്റെ രഹസ്യം ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ അതിൽ പിടിച്ച് സംശയങ്ങളും ചോദ്യങ്ങളും തുടങ്ങിയനെ. പ്രതാപൻ പ്രഭാവതിയുടെ അടുത്തേക്ക് വന്ന് പറയുന്നു, ഹോ എന്റെ ചേച്ചി, ഇത്രയും കാലം ഇത് എവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുമായിരുന്നോ പാട്ട് പാടാനുള്ള കഴിവ്?
ചേച്ചിയുടെ പാട്ട് കേട്ട് എല്ലാവരുടെയും കണ്ണ് നിറഞ്ഞു പോയില്ലേ? ദേ പ്രഭാവതി എന്ന ദേഷ്യത്തോടെ മാത്രം പറഞ്ഞിരുന്ന രാധികയൊക്കെ ചേച്ചിയെ നേരിട്ട് അഭിനന്ദിച്ചില്ലേ? ഷെടാ, എന്നാലും അറിഞ്ഞില്ല ചേച്ചി, ചേച്ചിയുടെ മുന്നിൽ ഇത്രയും വലിയൊരു കലാകാരി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ചേച്ചി. പ്രഭാവതി പറയുന്നു, അതുപോലെയുള്ള സിറ്റുവേഷനിൽ പാടുക മാത്രമല്ല സർക്കസ് വരെ കളിച്ചു പോകും എന്റെ പൊന്നാങ്ങളെ, പിടിച്ചു നിൽക്കണ്ടേ എന്ന് പ്രഭാവതി പതിയെ പറയുകയാണ്. പ്രതാപൻ അത് കേട്ടില്ല. ചേച്ചി എന്താ പറയുന്നതെന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, പ്രഭാവതി കൊള്ളാന്ന് അവരെല്ലാവരും പറഞ്ഞപ്പോൾ പ്രഭാവതിക്ക് ഒരുപാട് സന്തോഷമായി. ഇതുവരെ ഞാൻ അവരുടെയൊക്കെ കണ്ണിലെ മൂശേട്ടയായിരുന്നില്ലേ? അത് സത്യമാണ്. പക്ഷേ ചേച്ചി ആക്ച്വലി അവിടെ എന്താണ് സംഭവിച്ചത്? എനിക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. ഗാർഗി ഒരു വോയിസ് കേൾപ്പിച്ചു, അതിനെക്കുറിച്ച് എന്തൊക്കെയോ സംസാരമായി. അതില ഒരു 16 കൊല്ലത്തെ കണക്കും പറയുന്നുണ്ടായിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ കാഴ്ചയില്ലാത്തവൻ വെടിക്കെട്ട് കണ്ടതുപോലെയാണ് എന്റെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഒരു രൂപവും കിട്ടുന്നില്ല. ചേച്ചി എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി താ. പ്രഭാവതി പറയുന്നുണ്ട്, കൂടുതൽ അറിഞ്ഞിട്ട് എന്തിനാ, നീ നിന്റെ കാര്യം നോക്കി അവിടെ എവിടെയെങ്കിലും ഒന്ന് പോയി ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി പോകുന്നു. കൺഫ്യൂഷൻ ആയല്ലോ ചേച്ചി, എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, അതത്ര നിസ്സാര സംഭവമൊന്നുമല്ല എന്ന് പറഞ്ഞ് പ്രതാപനും പോയി. ഈ മുറിയിൽ നിന്നാണ് ആ മ്യൂസിക് കേട്ടത്. ഈ മുറി ഇപ്പോൾ പാർവതിയല്ലേ ഉപയോഗിക്കുന്നത്, ഇതിൽ തന്നെ ഉണ്ടാകും എന്ന് വിചാരിച്ച് പാർവതിയുടെ മുറിയിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങുകയാണ് പ്രഭാവതി. ആരും അറിയാതെ അവൾ അതിവിടെ എവിടെയോ ഒളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ മുറി മുഴുവനും അരിച്ചു പറക്കുന്നുണ്ട് പ്രഭാവതി. ആ പാത്രങ്ങളൊക്കെ എടുത്തു മാറ്റി നോക്കുന്നു. ആ ബെഡിനടിയിൽ ഗായത്രി ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയായിരുന്നു പാർവതി. അതെല്ലാം പെറുക്കിയിട്ട് നോക്കുകയാണ് പ്രഭാവതി. എന്നാൽ അതിലെങ്ങും ആ ബോക്സ് കാണുന്നില്ല. ഇത് കണ്ടുകൊണ്ട് പാർവതി അവിടേക്ക് വന്നു. ആ ബോക്സ് ആയിരിക്കും പ്രഭാവതി തിരയുന്നതെന്ന് പാർവതിക്ക് മനസ്സിലാകുന്നു. പ്രഭാവതിയുടെ അരികിലേക്ക് പാർവതി വന്നിട്ട് ചോദിക്കുന്നു, അമ്മ എന്താ ഈ തിരയുന്നത്? അമ്മയ്ക്ക് എന്താ വേണ്ടത്? വളരെ ദേഷ്യത്തോടെ പ്രഭാവതി പറയുന്നു, എനിക്ക് വേണ്ടതേ 10 കിലോ സ്വർണം തരാൻ പറ്റുമോ നിനക്ക്? എനിക്ക് എന്താ വേണ്ടതെന്നോ ഞാൻ ഇവിടെ എന്താ ചെയ്യുന്നതെന്നോ അതൊന്നും നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് കേട്ട് ഒന്നും മിണ്ടാനാകാതെ പാർവതി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.